രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചു. അഞ്ജു ജയപ്രകാശാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അഞ്ജു, എന്തായാലും സന്ദീപ് വാര്യർക്ക് ആശ്വാസം. എന്താണ് കോടതി ഇക്കാര്യത്തിൽ ജാമ്യം അനുവദിച്ചുകൊണ്ട് ചൂണ്ടിക്കാട്ടിയത്?
സ്വാതി, തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ കഴിഞ്ഞ ദിവസം വിശദമായ വാദം കേൾക്കുകയും ഇന്ന് അതിലൊരു വിധി പറയുകയും ചെയ്തിട്ടുള്ളത്. മുൻകൂർ ജാമ്യമാണ് അനുവദിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും സന്ദീപിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ അതിജീവിതയെ അധിക്ഷേപിച്ചത് വ്യക്തിപരമായിട്ടുള്ള അധി ഐഡന്റിറ്റി ഒന്നും വെളിപ്പെടുത്തിയിട്ടുണ്ടായില്ല, അത് മറ്റ് അക്കൗണ്ടുകളാണ് അത്തരത്തിൽ ചെയ്തിട്ടുള്ളത്, താൻ അങ്ങനെ ഒരു ഇന്റൻഷന്റെ പുറത്തൊന്നും ചെയ്തിട്ടില്ല എന്നതായിരുന്നു കോടതിയെ ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ടെങ്കിലും അന്വേഷണത്തോട് സഹകരിക്കണം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൂടി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അന്വേഷണം തുടരും, അതിനോട് സഹകരിക്കണം എന്ന നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇനി ഒരാളുടെ കൂടി വിവരം അറിയാനുണ്ട്. കേസിലെ നാലാം പ്രതിയാണ് സന്ദീപ് വാര്യർ. ഒന്നാം പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കൂടി അല്പസമയത്തിനകം കോടതി പരിഗണിക്കും.
അഞ്ജു, എന്തായാലും ഇപ്പോൾ എല്ലാ പ്രതികളുടെയും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അതിലിപ്പോൾ സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ ജാമ്യം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ജാമ്യ അപേക്ഷയിൽ ഇവർ എന്തെല്ലാം കാര്യങ്ങളായിരുന്നു പ്രധാനമായും ഉന്നയിച്ചിരുന്നത്?
സ്വാതി, പ്രധാനമായും ഈ അതിജീവിതയുടെ ചിത്രം സന്ദീപിന്റെ Facebook അക്കൗണ്ടിൽ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പോസ്റ്റ് ചെയ്തത് മറ്റ് വ്യക്തികളാണ് ദുരുപയോഗം ചെയ്തത്, താൻ അത് ചെയ്തിട്ടില്ല, തനിക്കതിൽ പങ്കില്ല, വ്യക്തിപരമായിട്ട് അതി അധിക്ഷേപിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ജാമ്യാപേക്ഷയിലെ കൂടി കോടതിയിൽ ബോധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലീസിന്റെ റിപ്പോർട്ട് അങ്ങനെയായിരുന്നില്ല. പ്രഥമ ദൃഷ്ടിയാൽ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നതായിരുന്നു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് കേസ് ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തതെന്നാണ് പോലീസ് പറഞ്ഞത്. അതിൽ കേസെടുത്തതിൽ നാലാം പ്രതിയായിരുന്നു സന്ദീപ് വാര്യർ. അതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള പത്തനംതിട്ട ജില്ലാ മഹിളാ കോൺഗ്രസ് സെക്രട്ടറിയായിട്ടുള്ള രജിത പുളിക്കൽ കൂടി ഉണ്ടായിരുന്നു. ഈ വീണ്ടും കേസെടുത്തതിന് പിന്നാലെയും രജിതയുടെ ഭാഗത്തു നിന്നും അത്തരത്തിൽ വീണ്ടും പോസ്റ്റുകൾ വന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൂടി കോടതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ കേസെടുത്തതിന് പിന്നാലെ പിന്നോട്ട് പോക്കാണ് കണ്ടത്. മറ്റ് പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായതായിട്ട് കണ്ടെത്തിയിട്ടില്ല. പക്ഷേ കേസ് അന്വേഷണത്തോട് സഹകരിക്കാതെ ഒളിഞ്ഞു പോകാനുള്ള സാധ്യത ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ ഇപ്പോൾ സന്ദീപിന് ആശ്വാസമായിരിക്കുകയാണ്. മുൻകൂർ ജാമ്യം നൽകിയിരിക്കുകയാണ്.
അഞ്ജു, ഇപ്പോൾ തുടരുക. നമുക്കൊപ്പം സന്ദീപ് വാര്യർ തന്നെ ചേരുകയാണ്. എന്തായാലും താങ്കൾക്ക് ആശ്വാസം ആയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇത് തന്നെയായിരുന്നോ പ്രതീക്ഷിച്ചിരുന്നത്?
അല്ല, ഞാൻ സംബന്ധിച്ച് വിവരങ്ങൾ എനിക്ക് ലഭ്യമല്ല. അത് സംബന്ധിച്ച് കോടതി വിധി എന്താണ് എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അത് സംബന്ധിച്ചൊരു കൃത്യമായിട്ടുള്ള അഭിപ്രായം പറയാൻ സാധിക്കുകയുള്ളൂ. ആ, തീർച്ചയായിട്ടും ഇത് സർക്കാർ എടുത്തിട്ടുള്ള, പോലീസ് എടുത്തിട്ടുള്ള ഒരു കള്ളക്കേസാണ്. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ, കോടതിയുടെ അതുമായി ബന്ധപ്പെട്ട് ആ, എന്താണ് കോടതിയുടെ തീരുമാനം സംബന്ധിച്ച് എനിക്ക് അറിവ് ഇതുവരെ അറിവ് കിട്ടിയിട്ടില്ല. നിങ്ങൾ പറയുമ്പോഴാണ് അറിയുന്നത്.
എന്തായാലും മുൻകൂർ ജാമ്യം സമർപ്പിച്ചു, അതിലിപ്പോൾ ജാമ്യം ലഭിച്ചു എന്നറിയുന്നപ്പോൾ ഇനി തുടർ നടപടികൾ ഏത് രീതിയിലായിരിക്കും?
അല്ല, അത് ഞാൻ എൻ്റെ അഭിഭാഷകനുമായിട്ട് ആലോചിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളും. തീർച്ചയായിട്ടും ഇത് ഈ പരാതി സംബന്ധിച്ച് ആ, ആ, തെറ്റായിട്ടുള്ള പരാതിയാണെന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ, ഈ കേസ് സംബന്ധിച്ച് അതിന്റെ സാധ്യതകൾ സംബന്ധിച്ച് അഭിഭാഷകനുമായി ആലോചിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
ശരി ശരി, നന്ദി സന്ദീപ് വാര്യർ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിലാണിപ്പോൾ സന്ദീപ് വാര്യർക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സന്ദീപ് വാര്യർ തന്നെയാണിപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്.